ഒന്നും പറയും എന്തെങ്കിലും പറയും ഒരു വിവാദം ഞാൻ സംസാരിക്കും വേറെന്താണ് സാറേ വിവാദം ബാക്കി അതെല്ലാം ഞാൻ കാവീര് ബാക്കി അത് ഞാൻ നിങ്ങൾ ഞാൻ സബി ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു പറയുന്ന സർക്ക് അതിനുള്ള വിഷയമാണ് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതറിൽ ഒരു കാര്യം കൂടി ഉണ്ട് സർ അതായത് സർ ഞാൻ നേരത്തെ പറഞ്ഞ മെയിൻ പോയിന്റ് ഒരു വ്യക്തിയുടെ ഡ്രാഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനപ്പോ അതിൽ പറഞ്ഞ ശേഷം മോലൻ കൂടി ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫാൻ അസോസിയേഷൻ ആ ഡ്രാഫ്റ്റിൻ ആരെ അൺസറൻസ് ചെയ്തിട്ടുണ്ട് അല്ല ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് സർ മാത്രം ഞാൻ ലാൽ സർ പെൻഫുൽസ് എംബ്ലൻസ് ചെയ്തില്ല മൗനം എന്ന് പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ ഒരിക്കലും തോന്നിയില്ല എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ അത് അനവസരം എവിടെയാണെന്നുള്ള മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണലായിട്ടാണ് പ്രതികരണം അറിയിച്ചത് കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ ഞാൻ പക്ഷെ സാറിന്റെ അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ വന്നത് അവര് പറഞ്ഞു എന്താ അഭിപ്രായം കാരണം അങ്ങനെ ഇറങ്ങി റിവ്യൂ ഒരു റിവ്യൂ പറഞ്ഞു അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറെ രീതിയിൽ ആ സിനിമയെ വിമർശിച്ചു അതിനെ കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത് ഒന്നും പറയൂ நாம ஹன்னோ போகலாம் எல்லா பர்றோம் ஒருவேளை சொல்லுங்க நோ நான் சரத்தை எல்லாம் சொல்லுங்க எல்ல காற்பான எல்லாம் ரிपीट பண்ணுங்க இரண்டாவது ரிपीट பண்ணுங்க